ഹലോ നമസ്കാരം, ഞാൻ ബിന്ദുവാണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വൈകുന്നേരം ചായയുടെ കൂടെ ഈവനിങ് സ്നാക്കായിട്ടും രാവിലെ കറിയൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് ഈ vattayappam കഴിക്കാൻ പറ്റും. നമ്മൾ പച്ചരി കുതിർത്തരയ്ക്കാതെ കപ്പി കാച്ചാതെ അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കുന്ന ഈ vattayappam വളരെ സോഫ്റ്റാണ്, അതേപോലെ തന്നെ നല്ല രുചികരവുമാണ്. അപ്പോൾ അരിപ്പൊടി കൊണ്ട് വളരെ ഈസിയായി തയ്യാറാക്കുന്ന ഈ vattayappam എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വട്ടയപ്പത്തിനുള്ള മാവ് റെഡിയാക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് അരിപ്പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം, ഇടിയപ്പം, പത്തിരി ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന നൈസ് അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് വട്ടയപ്പത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. പുട്ടുപൊടി ഉപയോഗിക്കരുത് കേട്ടോ. ഇതിലേക്ക് 3/4 കപ്പ് നാളികേരം. നാളികേരം ചിരകിയെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നാളികേരത്തിൻ്റെ ആ വെളുത്ത ഭാഗം മാത്രം ചിരകിയെടുക്കാൻ ശ്രദ്ധിക്കുക. 1/2 കപ്പ് ചോറിട്ട് കൊടുക്കുക. ചോറെടുക്കുമ്പോഴും അതുപോലെ തന്നെ വെള്ള അരിയുടെ ചോറെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചോറിന് പകരം വെള്ള അവിൽ കുതിർത്തിട്ട് അതും ഉപയോഗിക്കാം. അതും ഇതേ അളവ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയുടെ അളവ് ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. വൈകിട്ട് ചായയുടെ കൂടെ 4 മണി പലഹാരമായിട്ടാണ് ഇത് കഴിക്കാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂടുതലെടുക്കാം കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കറി കൂട്ടി കഴിക്കാനാണെങ്കിൽ പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി. ഇനി വേണ്ടത് ഈസ്റ്റാണ്. 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈസ്റ്റ് എപ്പോഴും ഫ്രഷ് ഈസ്റ്റ് ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കാരണം മാവിൻ്റെ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നത്. അപ്പോൾ കാലാവധി കഴിഞ്ഞ ഈസ്റ്റൊക്കെ ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ മാവ് റെഡിയായി കിട്ടില്ല. ഇനി ഇതെല്ലാം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അരച്ച മാവ് ഞാൻ ഈ പാത്രത്തിലേക്ക് പകർത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ അയവിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത് കേട്ടോ. അരയ്ക്കാനും പിന്നെ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ച് ഇതിങ്ങനെ കലക്കി വെച്ചു. എല്ലാം കൂടി 1.5 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി മാവ് കൂടി ഇരിക്കട്ടെ കേട്ടോ. ഇത് നമുക്ക് അടച്ച് വെക്കാം. നമ്മളിത് അടച്ച് വെച്ചിട്ട് 4 മണിക്കൂർ കഴിഞ്ഞു. മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ പതുക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. എയർ ബബിൾസ് ഒന്നും അധികം പൊട്ടി പോവാത്ത രീതിയിൽ നമ്മൾ ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം.
Vattayappam ഉണ്ടാക്കാൻ എടുക്കുന്ന ഈ പാത്രത്തിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. കൈ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലൊരു ബ്രഷ് കൊണ്ടോ നന്നായിട്ട് പാത്രത്തിൻ്റെ അടിഭാഗത്തും സൈഡിലും ഒക്കെ ഓയിൽ തടവി കൊടുക്കുക കേട്ടോ. Vattayappam പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഓയിൽ തടവി കൊടുക്കണത്. Vattayappam ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ഇഡലി കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിന് മേലെ ഇഡലി തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ വട്ടയപ്പ പാത്രം വെക്കണത് കേട്ടോ.
ഇനി ഈ പാത്രത്തിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കണം.
ഈ പാത്രത്തിൻ്റെ കാൽ ഭാഗം നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. കാൽ ഭാഗം മാവ് ഒഴിച്ച് കൊടുക്കാവൂ. ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം തുറന്നിട്ട് അതിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം തന്നെ ഇട്ട് കൊടുക്കരുത്, ഇപ്പം തന്നെ ഇട്ട് കൊടുത്താൽ താന്നു പോകും. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഇഡ്ഡലി കുക്കർ തുറന്നു. ഇനി ഞാനൊരു പപ്പട കുത്തി കൊണ്ട് ഇതൊന്ന് കുത്തി നോക്കട്ടെ. കുഴപ്പമില്ല, ഇതിൽ മാവൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് വെന്തു എന്നാണ്. ഇത് നമ്മൾ പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. ഇപ്പം തന്നെ ഇതിൻ്റെ അരികൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഇത് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിൽ ബാക്കിയുള്ള മാവ് ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ പാത്രമാണ് ഞാൻ എണ്ണ തടവി വെച്ചത്. ബാക്കിയുള്ള മാവ് ഞാൻ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അടുത്ത vattayappam ഞാൻ വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ആദ്യം ഉണ്ടാക്കിയ vattayappam തണുത്തു കേട്ടോ, നന്നായി തണുത്തു. ഇനി ഇത് നമുക്കിതൊന്ന് വേർപെടുത്തിയെടുക്കാം. നമുക്ക് കൈ കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ വേർപെടുത്തിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതാ നമ്മുടെ vattayappam നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ, ഈ vattayappam നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിങ്ങനെ അമർത്തുമ്പോൾ അറിയാം, ഇത് നല്ല സ്പോഞ്ചി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് വട്ടയപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. പൊടി കൊണ്ടുണ്ടാക്കിയാലും നമ്മൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ചെറിയ vattayappam നമുക്ക് പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു കുഴപ്പമില്ല, വളരെ നന്നായിട്ട് ചെറിയ vattayappam കിട്ടിയിട്ടുണ്ട്.
പച്ചരി കുതിർത്ത് അരയ്ക്കുകയൊന്നും ചെയ്യാതെ കപ്പി കാച്ചാതെ അരിപ്പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രുചികരമായ ഒരു വട്ടയപ്പമാണത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.